ADGPക്കെതിരെ PV Anvar ആരോപണം തുടരുകയാണ്. ADGP വൻ നികുതി വെട്ടിപ്പ് നടത്തി. അജിത് കുമാറിനെതിരെ തെളിവുണ്ട്. കവടിയാറിൽ സ്വന്തം പേരിൽ ഫ്ളാറ്റ് വാങ്ങി. ഫ്ളാറ്റ് വാങ്ങിയത് 2016-ൽ. 33,80,000 രൂപയ്ക്ക് വാങ്ങിയ ഫ്ളാറ്റ് 65 ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഈ പണം നൽകിയത് സോളാർ കേസിലെ പ്രതികളാണ് എന്നും ഗൗരവതരമായ ആരോപണം ADGP Ajith കുമാറിനെതിരെ ഉന്നയിക്കുന്നുണ്ട്.
ഒരു ഫ്ലാറ്റിന്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ്. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ അതോറിറ്റിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കൊക്കെ എടുക്കാം. അതിന്റെ ലിങ്ക് ഇപ്പം നൽകാൻ പോകുന്നതാണ്. ഇതില് 33,80,100 രൂപക്ക് ഇദ്ദേഹം പട്ടം SRO Kowdiar village, ഒക്കെ കവടിയാറാണ് കേട്ടോ, കവടിയാർ വില്ലേജിൽ അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുകയാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ. MR Ajith Kumar, age 47, place Manacaud, house number PC 41/1489, 1451, profession inspector general of police, IG of police. ഇദ്ദേഹം ഇത് വാങ്ങുന്നത് 2016 ഫെബ്രുവരി 19-ാം തീയതി ആണ് ഈ വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ 2016 മെയ്യിലാണ് നമ്മൾ ഇലക്ഷൻ നടക്കുന്നത്. അതിന് തൊട്ട് 2.5 മാസം മുമ്പാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. പ്രോപ്പർട്ടി വാങ്ങിക്കോട്ടെ, അതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് എങ്ങനെ വാങ്ങി എങ്ങനെ വിറ്റു എന്നതാണ് ഇതിലെ നിങ്ങളെല്ലാം ആരെയും അതിശയിപ്പിക്കുന്നത്. കാരണം ഇതിന്റെ വില അദ്ദേഹം വാങ്ങിയത് കാണിച്ച വില, ഒഫീഷ്യലായി കാണിച്ചിട്ടുള്ള വില ഈ പറഞ്ഞ 33,80,100 വാങ്ങുന്നത് ഈ പറയുന്ന 2016 ഫെബ്രുവരി 19-ാം തീയതി.
ടെക്സ്റ്റ് ടെക്സ്റ്റ് ഇട്ട് എനിക്ക് അടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഇതേ വർഷം ഈ ഫെബ്രുവരി മാസം 10 ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രോപ്പർട്ടി വിൽക്കുകയാണ്. 29/2/2016. ഫെബ്രുവരി 19-ന് വാങ്ങുന്നു, ഫെബ്രുവരി 29-ന് വിൽക്കുന്നു. എത്രയൊക്കെ അറിയാം നിങ്ങൾ? 33,80,100 വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് 65 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടി വില. ഈ മാജിക് എന്താണ് എന്ന് വിജിലൻസ് അന്വേഷിക്കട്ടെ, പത്രക്കാരെ നിങ്ങൾ അന്വേഷിക്കുക. ഈ ഫ്ലാറ്റിൽ ഇപ്പൊ ആരാ താമസിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കുക. ഇതിന്റെ വാടക ആരാ വാങ്ങുന്നത് നിങ്ങൾ അന്വേഷിക്കുക. റെക്കോർഡ് പ്രകാരം 32 ലക്ഷം രൂപക്ക് വാങ്ങിയ, 33 ലക്ഷം രൂപക്ക് വാങ്ങിയ, 33,80,000 വാങ്ങിയ ഒരു ഫ്ലാറ്റ് 10 ദിവസം കഴിഞ്ഞിട്ട് 65 ലക്ഷം രൂപക്ക് വിൽക്കുക എന്ന് പറഞ്ഞാൽ.
ADGPക്കെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് PV Anvar. ആരോപണങ്ങൾ തുടരുന്നു എന്ന് തന്നെ കരുതണം. ഒട്ടും പുറകോട്ടില്ല, നടപടിയെടുക്കാതെ ഒരു അല്പം പോലും പുറകോട്ട് മാറില്ല എന്ന് അൻവർ പറഞ്ഞു വെക്കുന്ന പശ്ചാത്തലമേറെ ഗൗരവതരമായി മാറുകയാണ്. ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. ഇന്ന് 11 മണിക്ക് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യമുണ്ടാകും. താൻ എന്തിന് ഇത്രയും കാലം ADGPയെ സംരക്ഷിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അതിന്റെ ഭാഗമായി തന്നെ ഉയരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും നിർണായകമായ വാർത്താ സമ്മേളനം ആരംഭിക്കാൻ ഇനി 1.5 മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്.